Hello guys and welcome back to Best Car Picks. ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ നോക്കാൻ പോകുന്നത് ഇലക്ട്രിക് വണ്ടികളുടെ കഴിഞ്ഞ ഫൈനാൻഷ്യൽ ഇയറിൽ വന്നിരിക്കുന്ന സെയിൽസ് ആണ്. ഇപ്പം നമുക്കറിയാം, കഴിഞ്ഞ മാർച്ച് മുപ്പത്തൊന്നോടുകൂടി അടുത്ത ഒരു ഫൈനാൻഷ്യൽ ഇയറോട് അവസാനിച്ചിരിക്കുകയാണ്. എനിവേ, ഇവിടെ ഇപ്പം ടെൻത്ത് പൊസിഷനിൽ നിൽക്കുന്ന നമ്മുടെ ഇലക്ട്രിക് കമ്പനി കിയ ആണ്. കിയ കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തി നാല് ഫൈനാൻഷ്യൽ ഇയറിൽ, അതായത് ഇക്കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏപ്രിൽ ഒന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത്തി നാല് മാർച്ച് മുപ്പത്തൊന്ന് വരെയുള്ള ദിവസം, അതാണ് ഫൈനാൻഷ്യൽ ഇയർ ആയിട്ട് വിശേഷിപ്പിക്കപ്പെടുന്നത്. അപ്പോൾ ഈ ഒരു സമയത്തിനുള്ളിൽ കിയ ടോട്ടൽ ഇലക്ട്രിക് വണ്ടികൾ വിറ്റത് നാനൂറ്റി ഇരുപത്തി ഒമ്പത് വണ്ടികളാണ്. ഫൈനാൻഷ്യൽ ഇയർ ട്വൻറ്റി ട്വൻറ്റി ത്രീയിൽ മുന്നൂറ്റി പതിനാറ് വണ്ടികളുടെ സെയിൽസാണ് ഇവർക്ക് ടോട്ടൽ ലഭിച്ചിരുന്നത്. അതായത് നൂറ്റി പതിമൂന്ന് വാഹനങ്ങളുടെ വ്യത്യാസവും പിന്നെ മുപ്പത്തി അഞ്ച് പോയിൻറ്റ് ഏഴ് ആറ് ശതമാനം വണ്ടികളുടെ ഗ്രോത്ത് റേറ്റും ഒക്കെ കാണാം. ഇവിടെ ഇപ്പം മിക്ക കമ്പനികൾക്കും ഗ്രോത്ത് തന്നെയാണ് കേട്ടോ വന്നിരിക്കുന്നത്. അതായത് നമുക്ക് ഇവിടെ ബേസിക്കലി മനസ്സിലാക്കാൻ പറ്റുന്ന ഇലക്ട്രിക് വണ്ടികളുടെ സെയിൽസ് പതുക്കെ ഇന്ത്യയിൽ ഇപ്പം മുകളിലേക്ക് പോവുകയാണെന്നാണ്. ഗ്ലോബലി ശരിക്കും അങ്ങനെയല്ല, നേരെ തിരിച്ചാണ്. ഇലക്ട്രിക് വണ്ടികളുടെ സെയിൽസിൻ്റെ ആ ഒരു ട്രെൻഡിൽ ഒരു ചെറിയ ഇടിവാണ് വന്നിരിക്കുന്നതായിട്ട് പറയപ്പെടുന്നത്. പക്ഷേ എന്തായാലും ഇന്ത്യയിൽ ഇപ്പം അങ്ങനെയൊന്നുമില്ല. നിലവിലാകെ കിയ ഇ വി സിക്സ് മാത്രമേ ഇന്ത്യയിലുള്ളൂ. ഇനി അടുത്ത കമ്പനി മെഴ്സിഡസ് ബെൻസ് ആണ്. അതായത് കിയയുടെ മുകളിലാണ് കഴിഞ്ഞ ഫൈനാൻഷ്യൽ ഇയറിൽ മെഴ്സിഡസ് ബെൻസ് ഇലക്ട്രിക് വണ്ടികൾ വിറ്റത്. അത് ആ ഒരു സംഭവം കാണിക്കുന്നുണ്ട്. പക്ഷേ അവർക്ക് ഒരുപാട് വണ്ടികളുണ്ട് കേട്ടോ. ഇ ക്യു ബി ഉണ്ട്, ഇ ക്യു ഇ ഉണ്ട്, പിന്നെ നമ്മുടെ ഇ ക്യു എസ്, അങ്ങനെ കുറേ മൂന്നാല് വണ്ടികളുണ്ട് അവർക്ക്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് പറയാൻ പറ്റില്ല, കിയയ്ക്ക് ആ ഒറ്റ വണ്ടിയേ ഉള്ളൂ. എനിവേ, കഴിഞ്ഞ ഫൈനാൻഷ്യൽ ഇയറിൽ മെഴ്സിഡസ് ബെൻസ് അഞ്ഞൂറ്റി അറുപത്തി രണ്ട് ഇ വിസ് ആണ് വിറ്റത്. ഫൈനാൻഷ്യൽ ഇയർ ട്വൻറ്റി ട്വൻറ്റി ത്രീയിൽ ആകെ ഇരുന്നൂറ്റി അമ്പത്തി മൂന്ന് വണ്ടികൾ മാത്രമേ ഇവർ വിറ്റിട്ടുണ്ടായിരുന്നുള്ളൂ. മുന്നൂറ്റി ഒൻപത് വണ്ടികളുടെ വ്യത്യാസം നൂറ്റി ഇരുപത്തി രണ്ട് പോയിൻറ്റ് ഒന്ന് മൂന്ന് ശതമാനത്തിന് ഗ്രോത്ത് റേറ്റുമാണ് ഇവിടെ ഇപ്പോൾ വന്നിരിക്കുന്നത്. അതായത് അത്യാവശ്യം നല്ല രീതിയിലുള്ള ഗ്രോത്ത് റേറ്റ് തന്നെ വന്നിട്ടുണ്ട്. പക്ഷേ ഈ ശരിക്കും ഈ ലിസ്റ്റിലുള്ള മറ്റ് വണ്ടികൾ വെച്ച് നോക്കുന്ന സമയത്ത് ഈ ഗ്രോത്ത് റേറ്റ് ഒന്നും അല്ല എന്ന് നമുക്ക് തോന്നും. കാരണം അത്രയ്ക്കും വലിയ വലിയ നമ്പേഴ്സൊക്കെയാണ് നിങ്ങളിനി ഇതിൽ കാണാൻ പോകുന്നത്. അത് നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവും. എന്തായാലും ഇപ്പം ഈ ഒരു ലക്ഷറി കാർ മാനുഫാക്ചറേഴ്സിൻ്റെ കേസെടുക്കുകയാണെങ്കിൽ അവർ ഇലക്ട്രിക് വണ്ടികളൊക്കെ അത്യാവശ്യം നന്നായിട്ട് വിൽക്കുന്നുണ്ട്. ഇനി ഈവൻ എയ്ത്ത് പൊസിഷനിൽ നിൽക്കുന്ന നമ്മുടെ വോൾവോ ആണ്. വോൾവോയ്ക്ക് അത്യാവശ്യം സെയിൽസ് ഉണ്ട്. കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തിനാല് ഫൈനാൻഷ്യൽ ഇയറിൽ അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ആറ് വാഹനങ്ങളുടെ സെയിൽസാണ് ഇവർക്ക് കിട്ടിയത്. പക്ഷേ ട്വൻറ്റി ട്വൻറ്റി ത്രീ ഫൈനാൻഷ്യൽ ഇയറിൽ ആകെ നൂറ്റി നാൽപ്പത്തി ഏഴ് വണ്ടികളുടെ സെയിലേ കിട്ടിയിട്ടുണ്ടായിരുന്നുള്ളൂ. നാനൂറ്റി നാൽപ്പത്തൊമ്പത് വണ്ടികളുടെ വ്യത്യാസം മുന്നൂറ്റി അഞ്ച് പോയിൻറ്റ് നാല് നാല് പെർസെൻറ്റേജിന് ഗ്രോത്ത് റേറ്റ് ഒക്കെ വന്നിട്ടുണ്ട്. ഇതാണ് ഞാൻ പറഞ്ഞത്. ഇനിയിപ്പോൾ നിങ്ങൾക്ക് വലിയ വലിയ ഗ്രോത്ത് റേറ്റ് നമ്പേഴ്സൊക്കെ കാണാം. അതിലൊരു കമ്പനിയുടെ കുറച്ചധികം വലുതാണ്. പിന്നെ നമ്മളിപ്പം ഈ പറയുന്ന വോൾവോയുടെ കേസ് എടുക്കുകയാണെങ്കിൽ ഇവർക്ക് C forty, X C forty എന്ന് പറയുന്ന രണ്ട് റീചാർജ് മോഡൽസാണുള്ളത്. അതായത് ഇ വിസ്. അത് അത്യാവശ്യം ബഡ്ജറ്റ് റേഞ്ചിലാണ് ഇവർ ഇറക്കുന്നത്. അതായത് ഭയങ്കര എക്സ്പെൻസീവ് പ്രീമിയം ഇ വിസ് ഒന്നുമല്ല മറ്റുള്ള കമ്പനികൾ പോലെ. അതുകൊണ്ടായിരിക്കും ചിലപ്പോൾ ഇവരുടെ സെയിൽസിലും നമുക്ക് അത്യാവശ്യം ഇമ്പ്രൂവ്മെൻറ്റ് ഇപ്പോൾ കാണാൻ പറ്റിയത്. എനിവേ, ഇനിയിപ്പോൾ അടുത്ത കമ്പനി ബി എം ഡബ്ല്യു ആണ്. ഇതോടുകൂടി ഓൾമോസ്റ്റ് നമ്മുടെ പ്രീമിയം വണ്ടികളുടെ ആ ഒരു സംഭവമൊക്കെ കഴിയും. സെവൻത്ത് പൊസിഷനിലാണ് ബി എം ഡബ്ല്യു നിൽക്കുന്നത്. ഇവരുടെ വണ്ടികൾക്ക് നല്ല സെയിൽ വന്നിട്ടുണ്ട് ട്വൻറ്റി ട്വൻറ്റി ഫോർ ഫൈനാൻഷ്യൽ ഇയറിൽ. കാരണം ആയിരത്തി നാനൂറ്റി ഇരുപത് വാഹനങ്ങളാണ് ബി എം ഡബ്ല്യു വിറ്റിരിക്കുന്നത്. അതിൽ കൂടുതൽ കോൺട്രിബ്യൂഷനും മിക്കവാറും ഐ ഫോറിനൊക്കെ ആയിരിക്കും. കാരണം അത് അത്യാവശ്യം ഒരു ബഡ്ജറ്റ് റേഞ്ചിലാണ് അവർ ഇറക്കിയത്. പിന്നെ ഈ അടുത്ത് I X one ഒക്കെ വന്നിട്ടുണ്ടായിരുന്നു. അതൊന്നും അല്ലാണ്ട് കുറച്ച് പ്രീമിയം റേഞ്ചിൽ നമുക്ക് ഐ എക്സും അതുപോലെ ഐ സെവനും ഒക്കെ അവൈലബിൾ ആണ്.
ട്വൻറ്റി ട്വൻറ്റി ത്രീ ഫൈനാൻഷ്യൽ ഇയറിൽ ആകെപ്പാടെ മുന്നൂറ്റി തൊണ്ണൂറ്റി നാല് വാഹനങ്ങളുടെ ഒരു സെയിൽ മാത്രമേ അവർക്ക് ലഭിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. അതായത് ആയിരത്തി ഇരുപത്തി ആറ് വണ്ടികളുടെ വ്യത്യാസവും ഇരുന്നൂറ്റി അറുപത് പോയിൻറ്റ് നാല് ഒന്ന് ശതമാനത്തിൻ്റെ ഗ്രോത്ത് റേറ്റുമാണ് ബി എം ഡബ്ല്യുവിന് വന്നിരിക്കുന്നത്. വളരെ നല്ല ഗ്രോത്ത് റേറ്റ് തന്നെയാണ്. ആൻഡ് ഈ ഒരു മാർക്കറ്റിൽ ഇപ്പോൾ നമ്മൾ നോക്കുകയാണെങ്കിൽ പ്രീമിയം പ്രീമിയം വണ്ടികളുടെ റേഞ്ചിൽ ബി എം ഡബ്ല്യു ആണ് ഇപ്പോൾ ഇലക്ട്രിക് വണ്ടികൾ വിൽക്കുന്നതിൽ കിങ് എന്നും വേണമെങ്കിൽ പറയാം. ഇനി അടുത്ത സിക്സ്ത് പൊസിഷനിൽ നിൽക്കുന്ന കമ്പനി നമ്മുടെ ബി വൈ ഡി ആണ്. ഈ ബി വൈ ഡിയുടെ വണ്ടികൾ എന്ന് പറയുമ്പം അത്യാവശ്യം ക്വർക്കി ആയിട്ടുള്ള വണ്ടികളാണ്. അവർ ആദ്യം ഇവിടെ ഇ സിക്സ് ആണ് ഇറക്കിയത്. അത് ഒരു കൊമേഴ്ഷ്യലൈസ്ഡ് വാൻ പോലത്തെ വണ്ടിയാണ്. പക്ഷെ അത് കഴിഞ്ഞ് ഇറക്കിയ അറ്റോ ത്രീ, അതുപോലെ ഇപ്പോഴത്തെ സീലൊക്കെ ആണെങ്കിലും അത് വരുന്ന പ്രൈസ് പോയിന്റ്സിൽ നമ്മൾ നോക്കുകയാണെങ്കിൽ നല്ല റേഞ്ചും അതുപോലെ തന്നെ എക്യുപ്മെൻറ്റ്സും പിന്നെ അത്യാവശ്യം നല്ലൊരു പ്ലാറ്റ്ഫോമൊക്കെ ഓഫർ ചെയ്യുന്ന വണ്ടികളാണ്. അതുകൊണ്ട് തന്നെ ബി വൈ ഡിക്ക് അത്യാവശ്യം സെയിൽ കിട്ടുന്നുണ്ട്. ഇവിടെ ഫൈനാൻഷ്യൽ ഇയർ ട്വൻറ്റി ട്വൻറ്റി ഫോറിൽ ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തിനാല് വാഹനങ്ങളുടെ സെയിലാണ് അവർക്ക് ലഭിച്ചത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് ആയിരത്തി തൊണ്ണൂറ്റി ആറ് വാഹനങ്ങളുടെ സെയിൽസ് ആയിരുന്നു ലഭിച്ചത്. അതായത് അറുന്നൂറ്റി എഴുപത്തെട്ട് വണ്ടികളുടെ വ്യത്യാസവും അറുപത്തി ഒന്ന് പോയിന്റ് എട്ട് ആറ് ശതമാനത്തിന്റെ ഗ്രോത്ത് റേറ്റുമാണ് ഇവർക്ക് വന്നിരിക്കുന്നത്. ബി വൈ ഡി ഇവിടെ പണ്ട് മുതലേ ഉണ്ടായിരുന്നു. അതായത് ഇലക്ട്രിക് ബസ് അങ്ങനത്തെ വണ്ടികളൊക്കെ ഇറക്കിക്കൊണ്ട് കാറുകളിലേക്ക് വന്നിട്ട് അധികം കാലമായിട്ടില്ല. പക്ഷെ എന്നാൽ അവരിപ്പോൾ ഇവിടെ അത്യാവശ്യം നല്ല മാർക്കറ്റ് ഉണ്ടെന്നാണ് പറയുന്നത്. കാരണം അവരിവിടെ അങ്ങനെ ഒരു പ്രൊഡക്ഷൻ ബേസ് ഒന്നും സെറ്റപ്പ് ചെയ്തിട്ടില്ല. സി കെ ഡി വണ്ടികളാണ് മിക്കതും വരുന്നത്. എനിവേ, ഇനി അടുത്ത ഫിഫ്ത്ത് പൊസിഷനിൽ നിൽക്കുന്ന കമ്പനി നമ്മുടെ ഹ്യുണ്ടായി ആണ്. ഹ്യുണ്ടായിക്ക് പറഞ്ഞു വരുമ്പോൾ മറ്റുള്ള നമ്മുടെ പെട്രോൾ ഡീസൽ വണ്ടികൾ ഇഷ്ടംപോലെ ഉണ്ടെങ്കിലും ഇലക്ട്രിക് വണ്ടികളിലാകെ രണ്ട് ഓഫറിങ്സ് മാത്രമേ ഉള്ളൂ. ഒന്ന് കോനയാണ്, പിന്നെ നമ്മുടെ അയണിക് ഫൈവ് ആണ്. അയണിക് ഫൈവ് അവർ അത്യാവശ്യം നന്നായിട്ട് വിൽക്കുന്നുണ്ട്. അത് ഇ വി സിക്സിനേക്കാൾ ഓൾമോസ്റ്റ് പത്ത് പതിനഞ്ച് ലക്ഷം രൂപ കുറവാണല്ലോ. ആ ഒരു അഡ്വാൻറ്റേജ് വാഹനത്തിന് കിട്ടുന്നുണ്ട്. എന്തായാലും ഹ്യുണ്ടായി കഴിഞ്ഞ ഫൈനാൻഷ്യൽ ഇയറിൽ ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തി ഒമ്പത് വണ്ടികളാണ് വിറ്റത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് ആകപ്പാടെ എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് വണ്ടികൾ മാത്രമേ വിറ്റിട്ടുണ്ടായിരുന്നുള്ളൂ. ആയിരത്തി മുപ്പത് വണ്ടികളുടെ വ്യത്യാസവും നൂറ്റി ഇരുപത്തി എട്ട് പോയിൻറ്റ് ഒമ്പത് ഒന്ന് ശതമാനത്തിൻ്റെ ഗ്രോത്ത് റേറ്റുമാണ് ഇവിടെ വന്നിരിക്കുന്നത്. അതായത് ഹ്യുണ്ടായുടെ കേസിലും നല്ല രീതിയിൽ തന്നെ ഗ്രോത്ത് വന്നിട്ടുണ്ട് എന്ന് പറയാം. അതായത് പൊതുവേ ഇപ്പോൾ നമ്മൾ നോക്കുമ്പോൾ ഞാൻ പറഞ്ഞല്ലോ ഇലക്ട്രിക് വണ്ടികളുടെ സെയിൽസിൻ്റെ കാര്യത്തിൽ കമ്പനികൾക്ക് ഗ്രോത്ത് തന്നെയാണുള്ളത്. ഇനി അടുത്ത നാലാമത്തെ പൊസിഷനിൽ നിൽക്കുന്ന കമ്പനി സിട്രോയൻ ആണ്. സിട്രോയൻ എന്തായാലും രണ്ടായിരത്തി ഇരുപത്തിനാല് ഫൈനാൻഷ്യൽ ഇയറിൽ നല്ലോണം ഇലക്ട്രിക് വണ്ടികൾ വിറ്റിട്ടുണ്ട്. അത് പറയാതിരിക്കാൻ വയ്യ. ആകെപ്പാടെ ഒരൊറ്റ ഇലക്ട്രിക് വാഹനം ഇവർക്കുള്ളൂ, ഇ സി ത്രീ. അതും ഇറക്കിയിട്ട് അധികം കാലമൊന്നും ആയിട്ടില്ല. പക്ഷേ എന്നാൽ സെയിൽസിൻ്റെ കാര്യത്തിൽ രണ്ടായിരത്തി മുപ്പത്തിരണ്ട് വണ്ടികളാണ് അവർ വിറ്റിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ആകെപ്പാടെ ഇരുന്നൂറ്റി ഒൻപത് വണ്ടികളെ വിറ്റിട്ടുണ്ടായിരുന്നുള്ളൂ. പക്ഷേ അതിൻ്റെ റീസൺ ആ വണ്ടി ആ സമയത്താണ് ഏകദേശം ഇറങ്ങിയത്, അതായത് ആ ഒരു ഇയർ തീരാനാവുന്ന സമയത്ത്. അപ്പോൾ അവിടെ സെയിൽ കുറവാണ്. അതുകൊണ്ട് തന്നെ ഇവിടെ നമുക്ക് നല്ല വ്യത്യാസം കാണാൻ പറ്റും. ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തി മൂന്ന് വണ്ടികളുടെ വ്യത്യാസവും എണ്ണൂറ്റി എഴുപത്തി രണ്ട് പോയിൻറ്റ് രണ്ട് അഞ്ച് ശതമാനത്തിൻ്റെ ഗ്രോത്ത് റേറ്റുമാണ് വന്നിരിക്കുന്നത് ഇവിടെ. ഇനി ഇത് ഓക്കെ, ഇത് പറഞ്ഞു വരുമ്പം സെക്കൻഡ് ഏറ്റവും കൂടുതൽ ഗ്രോത്ത് പെർസെൻറ്റേജ് ആണ്. ഇത് തന്നെ കേൾക്കുമ്പോൾ ചിലപ്പോൾ നമ്മൾ വിചാരിക്കും ഓ ഇതായിരിക്കും ഏറ്റവും ഹയസ്റ്റ് എന്ന്. പക്ഷേ അല്ല, ഇതിന് മുകളിൽ വേറെ ഒരു ഒരുത്തനും കൂടെ വരുന്നുണ്ട്. അത് കണ്ടാൽ മനസ്സിലാവും. എനിവേ സിട്രോയിൻ ഇനിയിപ്പോൾ അവരുടെ സി ത്രീ എയർക്രോസിൻ്റെയും അതുപോലെ തന്നെ ഇനി വരാൻ പോകുന്ന ബസാൾട്ടിൻ്റെ ഒക്കെ ഇ വി എസ് അധികം വൈകാതെ ഇറക്കും. അടുത്ത കമ്പനി Mahindra യാണ്. തേർഡ് പൊസിഷനിലാണ് നിൽക്കുന്നത്. ഇവരുടെ സെയിൽസ് ഗണ്യമായി കൂടിയിട്ടുണ്ട് എന്ന് തന്നെ പറയാം. കാരണം കഴിഞ്ഞ വർഷം ആറായിരത്തി എഴുപത്തൊന്ന് വണ്ടികളുടെ സെയിൽസാണ് അവർക്ക് ലഭിച്ചത്. പക്ഷേ ഫൈനാൻഷ്യൽ ഇയർ ട്വൻറ്റി ട്വൻറ്റി ത്രീയിൽ ജസ്റ്റ് നാനൂറ്റി എൺപത്തഞ്ച് വണ്ടികളുടെ സെയിൽ മാത്രമേ കിട്ടിയിട്ടുണ്ടായിരുന്നുള്ളൂ. ഇവർക്കാകെ ഇലക്ട്രിക് വണ്ടി എന്ന് പറയാൻ പറ്റുന്നത് നമ്മുടെ X U V four double മാത്രമേ ഉള്ളൂ. ഏകദേശം ആ ഒരു സമയത്ത്, അതായത് financial year twenty twenty three എന്ന് പറയുമ്പം രണ്ടായിരത്തി ഇരുപത്തി രണ്ട് ഏപ്രിൽ ഒന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മാർച്ച് മുപ്പത്തൊന്ന് വരെയുള്ള സമയമാണ്. അപ്പോൾ ആ സമയത്ത് ആ വണ്ടി അങ്ങനെ വളരെ ഡീറ്റെയിൽ ആയിട്ട് ഇറങ്ങിയിട്ടില്ല, കുറച്ച് ലേറ്റായിട്ടാണ് ഇറങ്ങിയത്. പക്ഷെ എന്നാൽ പോലും നമ്മൾ നോക്കുകയാണെങ്കിൽ അയ്യായിരത്തി അഞ്ഞൂറ്റി എൺപത്തി ആറ് വാഹനങ്ങളുടെ ഡിഫറൻസ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു വലിയ ഡിഫറൻസ് തന്നെയാണ്. പ്രത്യേകിച്ച് അത് കഴിഞ്ഞിട്ടുള്ള മാസത്തിലെ സെയിൽസ് കുറച്ചുകൂടെ കുറവാകുമ്പോൾ. ആൻഡ് ഇവിടുത്തെ ഗ്രോത്ത് പെർസെൻറ്റേജ് ആയിരത്തി ഒരുന്നൂറ്റി അമ്പത്തൊന്ന് പോയിൻറ്റ് ഏഴ് അഞ്ച് ശതമാനമാണ്. ഇതാണ് ഞാൻ പറഞ്ഞത്, ഇത് തന്നെയാണ് കൂട്ടത്തിലുള്ളതിൽ വെച്ച് ഏറ്റവും ഹൈ ഗ്രോത്ത് പെർസെൻറ്റേജ്. ഇനി അടുത്തതായി സെക്കൻഡ് പൊസിഷനിൽ നിൽക്കുന്ന കമ്പനി നമ്മുടെ എം ജി ആണ്. M G normal petrol diesel വണ്ടികൾ വിൽക്കുന്നതിൽ കുറച്ച് താഴെയാണ് എങ്കിലും ഇലക്ട്രിക് വണ്ടികളുടെ കേസിൽ അവർ നല്ല മുകളിലത്തെ പൊസിഷൻ തന്നെയാണ് ഹോൾഡ് ചെയ്ത് വെച്ചിരിക്കുന്നത്. പതിനൊന്നായിരത്തി അറുന്നൂറ്റി പതിനൊന്ന് വണ്ടികളുടെ സെയിൽസാണ് ഇവർക്ക് കഴിഞ്ഞ ഫൈനാൻഷ്യൽ ഇയറിൽ കിട്ടിയത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഫൈനാൻഷ്യൽ ഇയറിൽ നാലായിരത്തി അഞ്ഞൂറ്റി അമ്പത് വണ്ടികളുടെ സെയിൽ വരുന്നത് കിട്ടിയത്. ആ സംഭവം എന്താണെന്ന് വെച്ചാൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഫൈനാൻഷ്യൽ ഇയറിൽ ആണ് അവർ ഈ comet ev ഇറക്കിയത്. കൊമറ്റ് ഇറക്കി കഴിഞ്ഞപ്പോൾ തൊട്ട് അത്യാവശ്യം നല്ലൊരു ബൂസ്റ്റ് എം ജിയുടെ ഇലക്ട്രിക് വണ്ടികളുടെ സെയിൽസിൽ വന്നിട്ടുണ്ട്. അതിനുമുമ്പ് സെഡ് എസ് ഇ വി ഉണ്ടായിരുന്നു. സെഡ് എസ് ഇ വിക്ക് അത്യാവശ്യം സെയിൽ കിട്ടുന്നുണ്ടായിരുന്നു. പക്ഷെ എന്നാലും ഇത്തിരി കൂടെ പ്രീമിയം വണ്ടിയാണല്ലോ, അതായത് പ്രൈസിൻ്റെ കാര്യത്തിൽ ഇത്തിരി കൂടെ മുകളിലാണല്ലോ സെഡ് എസ് ഇ വി. പക്ഷേ കൊമറ്റ് എന്ന് പറയുമ്പോൾ ഇത്തിരി കൂടെ നമുക്ക് അഫോർഡബിൾ ആയിട്ട് വാങ്ങാൻ പറ്റുന്നതുകൊണ്ട് തന്നെ നമ്മുടെ കേരളത്തിലൊക്കെ കുറേ വണ്ടികൾ കാണാൻ പറ്റും. നോർത്ത് സൈഡിൽ എനിക്ക് പിന്നെയും കുറവാണെന്ന് തോന്നുന്നു കൊമറ്റ്. ഇനി നമ്പർ വൺ പൊസിഷനിൽ നിൽക്കുന്ന കമ്പനി, അത് ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്ക് അറിയായിരിക്കും. നമ്മൾ ഈ പെട്രോൾ വണ്ടികളുടെ കേസിൽ മാരുതി സുസുക്കി എന്നെപ്പോഴും പറയുന്ന പോലെ തന്നെ ഇലക്ട്രിക് വണ്ടികളുടെ കേസിൽ എപ്പോഴും tata എന്ന് പറയേണ്ട ആ ഒരു സംഭവമാണ് ഇപ്പം നിലനിൽക്കുന്നത്. അത് അവർ ഫസ്റ്റ് മോർ അഡ്വാൻറ്റേജ് ഉണ്ട്. രണ്ടായിരത്തി ഇരുപതിൽ തന്നെ ആദ്യത്തെ മാസ് മാർക്കറ്റ് ഇ വി ഇറക്കി, അതും പ്രോപ്പർ ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ള നല്ല ബാറ്ററി പാക്കൊക്കെ വെച്ച്, അല്ലാണ്ട് ലോ വോൾട്ടേജ് ഇ വിസ് അല്ല. അപ്പോൾ അങ്ങനെയൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ടാറ്റയ്ക്ക് ഇപ്പം നല്ല സെയിലുണ്ട്. അറുപത്തി നാലായിരത്തി ഇരുന്നൂറ്റി പതിനേഴ് വണ്ടികളുടെ സെയിലാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഫൈനാൻഷ്യൽ ഇയറിൽ ടാറ്റയ്ക്ക് ലഭിച്ചത്. ഇഷ്ടംപോലെ വണ്ടികളുണ്ട്. Tiago ev ഉണ്ട്, ടിഗോർ ഇ വി ഉണ്ട്, Nexon ev ഉണ്ട്, പിന്നെ ഈ അടുത്തിറങ്ങിയ punch ev ഉണ്ട്. ആൻഡ് നമ്മളിപ്പം financial year twenty twenty three നോക്കുകയാണെങ്കിൽ മുപ്പത്തെട്ടായിരത്തി എഴുന്നൂറ്റി ഇരുപത്തെട്ട് വണ്ടികളുടെ സെയിലേ ഉള്ളൂ. ഇരുപത്തി അയ്യായിരത്തി നാനൂറ്റി എൺപത്തൊമ്പത് വണ്ടികളുടെ വ്യത്യാസമാണ് വന്നിരിക്കുന്നത്. And sixty five point eight two പെർസെൻറ്റേജിൻ്റെ growth റേറ്റും ഉണ്ട്. സംഭവം നമ്മൾ നോക്കി വരുമ്പോൾ ഗ്രോത്ത് റേറ്റ് കുറവായിട്ട് തോന്നുമായിരിക്കും, പക്ഷേ അതിൻ്റെ കാരണം വേറൊന്നുമല്ല, ടോട്ടൽ സെയിൽസ് വളരെ കൂടുതലാണല്ലോ. അറുപതിനായിരത്തിനടുത്ത് സെയിൽസ് വന്ന് വ്യത്യാസം അത്രയും വന്നാലും ഗ്രോത്ത് പെർസെൻറ്റേജിൻ്റെ ആ ഒരു ഡിഫറൻസ് വളരെ കുറവായിരിക്കും. അതായത് മറ്റുള്ള വണ്ടികൾ പോലെ ആയിരം ആയിരത്തഞ്ഞൂറൊന്നും പോകില്ല. അപ്പോൾ ഇതാണ് കഴിഞ്ഞ ഫൈനാൻഷ്യൽ ഇയറിൽ വന്ന ഇലക്ട്രിക് വണ്ടികളുടെ സെയിൽ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും സബ്സ്ക്രൈബും ഷെയറും ഒക്കെ ചെയ്തേക്കാം. നമുക്ക് മറ്റൊരു വീഡിയോയിൽ കാണാം. Thank you for watching my video and good bye.